Hello, good morning. AR ബ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിന്ന് 5:30 മണിക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. 5:30 മണിക്ക് ഇറങ്ങി, പക്ഷേ ഓൺലൈനിൽ പോകാൻ നോക്കിയപ്പോൾ പറ്റുന്നില്ല. കാരണം ഒരു 4 മിനിറ്റ് കൂടെ കഴിഞ്ഞാലേ നമുക്ക് ഓൺലൈനിൽ പോകാൻ പറ്റുള്ളൂ. വേണ്ട വേണ്ട, ഒരു 4 മിനിറ്റ് കൂടെ കഴിയണം. ഇനിയിപ്പോൾ 2 മിനിറ്റ് കൂടെ കഴിയണം. അപ്പൊ നമുക്ക് ഏതായാലും CNGയും കൂടെ അടിച്ച് ഫില്ലാക്കിയിട്ടേക്കാം, എന്നിട്ട് ഓൺലൈനിൽ പോകാം കേട്ടോ. 4 മിനിറ്റ്, ഇനി 2 മിനിറ്റ് കൂടെ കഴിഞ്ഞാലേ ഓൺലൈനിൽ പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഏതായാലും സമയമാകട്ടെ, നമ്മളപ്പോഴത്തേക്കും പോയി CNG ഒക്കെ അടിച്ച് റെഡിയായി നിൽക്കാം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, അപ്പം നമ്മൾ ഓൺലൈനിൽ പോയേട്ടാ. ഊബർ ഇപ്പോൾ ഓൺലൈനാണ്. നമ്മൾ CNG ഒക്കെ അടിച്ച് ഫുള്ളാക്കി. കണ്ടാ, CNG ഒക്കെ അടിച്ച് ഫുള്ളാക്കി. അപ്പൊ നമ്മൾ ഓൺലൈനാണ്. നമ്മുടെ ഹോസ്പിറ്റലിന്റെ അവിടെ വന്ന് കിടക്കാണ് കേട്ടോ. ഇനിയിപ്പോ ട്രിപ്പ് അടിക്കട്ടെ. എപ്പോ ട്രിപ്പ് അടിക്കുമെന്നൊന്നും അറിയില്ല. ഏതായാലും വെയിറ്റ് ചെയ്യാം, ട്രിപ്പ് അടിക്കട്ടെ. അപ്പൊ അതിനുമുമ്പ് ഒരു ചായ ഒക്കെ കുടിച്ച് സെറ്റായിട്ട് നിൽക്കാം, ഒന്ന് ചൂടായി നിൽക്കട്ടെ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ ട്രിപ്പ് നമുക്ക് ലഭിച്ചിരിക്കുകയാണ് കേട്ടോ. വൈറ്റില ഹബിലേക്കാണ്, ഗ്രാൻഡ് മെഡോസ് എന്ന് പറഞ്ഞ ഫ്ലാറ്റിൽ നിന്നാണ് കേട്ടോ. ഈ കാണുന്ന ഫ്ലാറ്റാണ്. നമ്മളതിന്റെ ഫ്രണ്ടിൽ കിടക്കായിരുന്നു. ചെറിയ ട്രിപ്പാണ്. ഏതായാലും നമുക്ക് ഈ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാം. ഒരു ജോയിയാണ് ബുക്ക് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പൊ ജോയിനെ നമുക്ക് വൈറ്റില ഹബ്ബിൽ കൊണ്ടാക്കാം. ഓക്കെ, അപ്പൊ ആ ട്രിപ്പും കംപ്ലീറ്റ് ചെയ്തു. നമ്മള് ഇപ്പൊ വൈറ്റില ലക്ഷ്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ഇപ്പൊ ആ ട്രിപ്പ് നമ്മള് വൈറ്റില മറ്റേ സ്ലീപ്പർ ബസ്സൊക്കെ നിർത്തുന്ന ഇതുണ്ടല്ലോ, അങ്ങോട്ടേക്കായിരുന്നു. അപ്പൊ നമുക്ക് ഇന്നത്തെ നമ്മുടെ ട്രിപ്പ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. 48 മിനിറ്റിന് ശേഷം കേട്ടോ നമുക്കൊരു ട്രിപ്പ് ലഭിക്കുന്നത്. ഏതായാലും ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. 4.21 കിലോമീറ്റർ ആയിരുന്നു. നമുക്ക് 120 രൂപ ലഭിച്ചു കേട്ടോ. അപ്പൊ നമ്മൾ ഇവിടെ ലക്ഷ്യയുടെ ഫ്രണ്ടിൽ തന്നെ വെയിറ്റ് ചെയ്യാണ്. ഇവിടെ അടുത്ത ട്രിപ്പ് അടിക്കുമെന്നുള്ള ഈ വിശ്വാസത്തിന്റെ പേരിൽ നമ്മളിവിടെ നിൽക്കുകയാണ്. ഏതായാലും ഒരു അരമണിക്കൂർ നമുക്ക് ഇവിടെ വെയിറ്റ് ചെയ്യാം. അപ്പൊ ആ ട്രിപ്പ് അടിക്കുമല്ലോ എന്നറിയാം. ഓക്കെ, അടുത്ത ട്രിപ്പ് അടിക്കട്ടെ. ഇപ്പൊ നമ്മള് പൊന്നുരുന്നിയിലാണ് കേട്ടോ. ഇവിടുന്ന് ഒരു രക്ഷയില്ല. ഇവിടുന്ന് നമുക്ക് വേറെ പനമ്പള്ളിനാർ ഏരിയയിലോട്ട് പോവാം. അപ്പൊ അവിടെ പോയി ചായയും കുടിച്ച് ട്രിപ്പ് വരികയാണെങ്കിൽ ട്രിപ്പ് എടുക്കാം, ഇല്ലെങ്കിൽ ചായ കുടിക്കാം. അപ്പൊ നമ്മള് ഓൺലൈനായിട്ട് ഇപ്പം ഒരു എത്ര ഞാൻ കാണിച്ചു തരാവേ.
നമ്മളിവിടെ വന്നിട്ടിപ്പോൾ ഒരു മണിക്കൂർ 1.5 മണിക്കൂറായി ഉണ്ടോ, 2 മണിക്കൂറായി, 2 മണിക്കൂറും 2 മിനിറ്റുമായി. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് പോവാം. ഇവിടുന്ന് ട്രിപ്പൊന്നും ലഭിക്കുന്ന ലക്ഷണം കാണുന്നില്ല. അപ്പോൾ നമുക്ക് പനമ്പള്ളി നഗർ ഏരിയയിലോട്ട് പോകാം കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മള് പനമ്പള്ളി നഗർ അവന്യൂ റീജിന്റെ ഫ്രണ്ടിലാണ് കേട്ടോ. അവിടെ ഈ തട്ടുകടയിൽ നിന്ന് ദോശ കഴിക്കാന്ന് വിചാരിക്കുന്നു. അവിടെ ആയിട്ടുണ്ടോന്ന് അറിയില്ല, ഏതായാലും നമുക്ക് ചെന്ന് നോക്കാം. അപ്പൊ ദോശ കഴിയൊക്കെ കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ, ഏതായാലും ട്രിപ്പില്ല, കാപ്പുടി എങ്ങനെ നടക്കട്ടെ. ഓക്കെ, എന്നാ ആകെ ഒരു അവിഞ്ഞ ദിവസമാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ ഒരുപാട് നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമുക്ക് ഇവിടുന്ന് എളമക്കര അടിച്ചേക്കാണ് കേട്ടോ. എളമക്കര അടിച്ചേക്കാണ്. ഒരു ധന്യാണ് ബുക്ക് ചെയ്തേക്കുന്നത് കേട്ടോ. ധന്യ അവിടെ ഇറങ്ങിയിപ്പുണ്ട്. അപ്പൊ നമുക്ക് ഏതായാലും ധന്യനെ എളമക്കരയിൽ എത്തിക്കാം. ഓക്കെ, ഭഗവാനെ. ഓക്കെ, ഇവിടുന്നൊരു 1 കിലോമീറ്റർ അപ്പുറമാണ് കേട്ടോ. 1 കിലോമീറ്റർ അപ്പുറം നിന്നാണ് നമുക്ക് പിക്കപ്പ് ലഭിച്ചേക്കുന്നത്. ഏതായാലും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ ട്രിപ്പാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഏകദേശമൊക്കെ അങ്ങോട്ട് എത്താറാവുന്നു. ഇതിലൊരു ഷോർട്ട് കട്ട് കാണുന്നുണ്ട്. അതിലെ പോയ 750-ഉം ഇതിലെ പോയപ്പോ 450 കേട്ടോ. 300 മീറ്റർ കുറവ് കിട്ടി ഇതിലാ വന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ധന്യനെ പിക്ക് ചെയ്യാം. അപ്പൊ ഗൈസ്, നമുക്ക് ആ ട്രിപ്പ് അവര് ക്യാൻസൽ ചെയ്തു കേട്ടോ. ധന്യ ക്യാൻസൽ ചെയ്തു. നമുക്ക് അപ്പൊ തന്നെ ഡോക്ടർ പിങ്കിനെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ മറൈൻ ഡ്രൈവിലേക്കാണ്. അപ്പൊ ആ ഫ്ലാറ്റിൽ നിന്ന് തന്നെയാണ് കേട്ടോ, ധന്യ ബുക്ക് ചെയ്ത ഫ്ലാറ്റിൽ നിന്ന് തന്നെയാണ്. അപ്പൊ നമുക്ക് ഡോക്ടർ പിങ്കിനെ പിക്ക് ചെയ്യാം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മളിപ്പോ മറൈൻ ഡ്രൈവ് ജനറൽ ഹോസ്പിറ്റലിലോട്ടായിരുന്നു കേട്ടോ ഡോക്ടർ. അപ്പൊ നമുക്ക് രണ്ടാമത്തെ ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു.
ആണ് അതിൻ്റെ ഡീറ്റെയിൽസ്. 181 ആണ്, 181 ആണ് കേട്ടോ നമ്മുടെ ക്യാഷ് കളക്റ്റഡ്. നമുക്ക് കിട്ടിയ 126 രൂപയാണ് കേട്ടോ. കണ്ടോ, hospital road, Marine Drive, Ernakulam general ഹോസ്പിറ്റലിലോട്ടായിരുന്നു. അതിന് മുന്നേ വന്നതാണ് ഒരു കട, പിന്നെ എളമക്കരയ്ക്കാണ്. ധന്യ എന്ന് പറഞ്ഞൊരു ആളാണ് ബുക്ക് ചെയ്തത്. പക്ഷേ ആള് നമ്മൾ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ക്യാൻസൽ ചെയ്തു. അപ്പോൾ ഏതായാലും നമ്മുടെ രണ്ടാമത്തെ ട്രിപ്പും കംപ്ലീറ്റ് ചെയ്തു. നമ്മളിപ്പോൾ PT Usha റോഡിലാണ് കേട്ടോ. ഇവിടെ പാർക്ക് ചെയ്തേക്കാണ്. ഇവിടെ പാർക്കിംഗ് ഫീസ് ഉള്ളതാണ്. ആ ചേച്ചി വരുമ്പോൾ നമുക്ക് മാറ്റി കൊടുക്കേണ്ടി വരും. ഏതായാലും നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ്. ഇപ്പൊ ട്രിപ്പ് അടിക്കും എന്നുള്ള പ്രതീക്ഷയോട് കൂടി ഇരിക്കുകയാണ് കേട്ടോ. ഏതായാലും ട്രിപ്പ് അടിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇവിടെ ഇരിക്കാം. ചാവടിയൊക്കെ കഴിഞ്ഞു. ഏതായാലും നോക്കാം. ഇന്നൊരു അവിഞ്ഞ ദിവസമാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. നമുക്കങ്ങനെ ജനറൽ ഹോസ്പിറ്റലിന്റെ അവിടുന്ന് ഒന്ന് മട്ടാഞ്ചേരി അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് ഒരു 450 മീറ്റർ അകലെ നിന്നാണ് കേട്ടോ. ഇത് അവിടെ നിന്നാണ്, 450 മീറ്റർ അവിടെ നിന്നാണ്. ഓക്കെ, നമ്മളിപ്പോ ഉള്ളത് മട്ടാഞ്ചേരിയിലാണ് കേട്ടോ. നമ്മൾ ആ ട്രിപ്പ് മട്ടാഞ്ചേരിക്കായിരുന്നു. അവിടെ കൊണ്ട് ആളെ ഇറക്കി. അപ്പം നമ്മുടെ മൂന്നാമത്തെ ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് ആണ്. 10 സംതിങ് ഉണ്ടായിരുന്നു കിലോമീറ്റർ പോരാൻ. നമുക്ക് 198 രൂപ ലഭിച്ചു കേട്ടോ. കാർഡ് പേയ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ നമ്മൾ ഇതുണ്ട് GP road, Marine Drive Kochi. അതായത് മറൈൻ ഡ്രൈവിൽ എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിൻ്റെ അവിടെ നിന്നായിരുന്നു. അവിടുന്ന് പാലസ് റോഡ്, കപ്പലണ്ടി മുക്ക്, മട്ടാഞ്ചേരി. അതായത് മട്ടാഞ്ചേരി മറ്റേ മാർക്കറ്റിൻ്റെയൊക്കെ ആ ഭാഗത്തായിരുന്നു. ഏതായാലും അവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ്. അടുത്ത ട്രിപ്പ് വരുമെന്ന് പ്രതീക്ഷയോടുകൂടി ഇവിടെ വെയിറ്റ് ചെയ്യാണ്. അപ്പം നമ്മൾ ടോട്ടലി ഇപ്പം 3 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. 445 രൂപ ഏൺ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഓൺലൈനിൽ വന്നിട്ട് ഇപ്പോൾ ഓൺലൈനിൽ വന്നിട്ട് ടൈം, ഓൺലൈനിൽ വന്ന ടൈം 3.5 മണിക്കൂറായി കേട്ടോ. 3.5 മണിക്കൂർ കൊണ്ട് മൂന്ന് ട്രിപ്പാണ് നമ്മൾ അറ്റൻഡ് ചെയ്തേക്കുന്നത്. ഒന്നാമത്തെ ഇത് മൊത്തത്തിൽ മോശം ദിവസമായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് ഒരു മരടിലേക്ക് ട്രിപ്പ് അടിച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മളേതായാലും ഇവിടെ വന്ന് വെയിറ്റ് ചെയ്ത് ഏതായാലും നമുക്ക് ഇവിടുന്ന് മരടിലേക്ക് ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. എന്താന്ന് പറയാ, ആരാ വിളിച്ചേക്കുന്നത് നോക്കട്ടെ കേട്ടോ. ഒരു നസ്രീനാണ് കേട്ടാ. നസ്രീൻ അവിടെ ഇറങ്ങി നിപ്പുണ്ട്. നസറിനെ മരടിലെത്തിക്കാം. ഓക്കെ, അങ്ങനെ നമ്മുടെ നാലാമത്തെ ട്രിപ്പാണ് കേട്ടാ. അങ്ങനെ നമ്മളിപ്പോ ഉള്ളത് മരടിലാണ് കേട്ടോ. മരട് കണ്ണാടിക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. നമ്മളുള്ളത് ഈ യമഹാടെ ഷോറൂമിലോട്ടാണ് നമുക്ക് ട്രിപ്പ് ലഭിച്ചത്. മട്ടാഞ്ചേരി നിന്നായിരുന്നു. അപ്പൊ നമ്മളിവിടെ ആളെ കൊണ്ട് ഇറക്കി. നമ്മുടെ നാലാമത്തെ ട്രിപ്പ് ഇങ്ങോട്ടായിരുന്നു. അപ്പൊ നമുക്കിനി മരട് ഹോസ്പിറ്റലിൽ അങ്ങോട്ട് പോകാം കേട്ടോ. ഇവിടുന്ന് ഇനി കിട്ടുമെന്ന് അറിയത്തില്ല, ഏതായാലും കിട്ടിയാൽ നമുക്ക് എടുക്കാം. അങ്ങനെ നമ്മുടെ 175 രൂപ നമ്മൾ ഏൺ ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇനി അടുത്ത ട്രിപ്പ് വരുമോ നോക്കാം. നമുക്ക് അഞ്ചാമത്തെ ട്രിപ്പ് ലഭിച്ചേക്കാണ് കേട്ടോ. വില്ലിംഗ്ടൺ ഐലൻഡിലോട്ടാണ് കേട്ടോ. മഹേന്ദ്ര പൈലറ്റ് ഓട്ടോമൊബൈൽ കണ്ണാടിക്കാട് എന്നാ കേട്ടോ. ഓക്കെ, അപ്പൊ ഈ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാം കേട്ടാ. കറങ്ങി വന്നാൽ 2.5 കിലോമീറ്റർ ഉണ്ട്. ഓക്കെ, ഈ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാം. ഒരു ജിജോയാണ് ബുക്ക് ചെയ്തേക്കുന്നത്. ഓക്കെ, അങ്ങനെ ആ ട്രിപ്പ് കംപ്ലീറ്റ് ആയി കേട്ടോ. നമ്മളെ പാത്തുരുത്തിയിലായിരുന്നു ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. അപ്പൊ അവിടെ നമ്മൾ അപ്പൊ തന്നെ ട്രിപ്പ് കംപ്ലീറ്റ് ആയി എത്തിക്കൊണ്ടിരുന്നപ്പോ തന്നെ നമുക്കൊരു ട്രിപ്പ് അടിച്ചു. ലേബൽ ബേസിന്റെ അവിടെ നിന്നാട്ടാ, ഷേണായിസിന്റെ അങ്ങോട്ടാണ്. ഒരു ചെറിയ ട്രിപ്പാണ്. 141 രൂപയാണ് ഫെയർ കാണിച്ചത്. ഏതായാലും നമ്മളത് എടുക്കാൻ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടാ. ഇവിടെ ഒരു 600 മീറ്റർ കൂടെ ഉണ്ട്. ഏതായാലും നമുക്ക് ആറാമത്തെ ട്രിപ്പാണ് കേട്ടോ വീഴുന്നത്. ഓക്കെ, അപ്പൊ ഇത് ഈ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ട് അതിന്റെ ഡീറ്റെയിൽസ് പറയാം. ഓക്കെ, അങ്ങനെ ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. നമ്മളപ്പോ അബാദിൽ കൊണ്ട് ആളെ ഇറക്കി. നമ്മൾ അവിടെ നിന്ന് പുറത്തോട്ട് ഇറങ്ങി. ഇനി അടുത്ത ട്രിപ്പ് എങ്ങോട്ടാന്ന് അറിയത്തില്ല. അപ്പൊ അടുത്ത ട്രിപ്പിന് വണ്ടി ഒന്ന് ഒതുക്കിയിട്ട് അതിന്റെ ഡീറ്റെയിൽസ് പറയാം കേട്ടോ. അപ്പൊ നമുക്ക് അത് മറ്റേ സ്റ്റേഡിയത്തിന്റെ അങ്ങോട്ട് പോകാം കേട്ടോ. നമുക്ക് വേറെ 998 രൂപ കിട്ടി ടോട്ടൽ ഞാൻ ചെയ്തേക്കുന്നത്. നമ്മൾ 6 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. അപ്പൊ സമയം 11:07.
പൊതുവെ ഒരു മന്ദഗതിയാണ്. നമുക്ക് സ്റ്റേഡിയത്തിന്റെ അവിടുന്ന് ട്രിപ്പൊന്നും ലഭിച്ചില്ല കേട്ടോ. നമ്മൾ അവിടുന്ന് സൗത്ത് റെയിൽവേ സ്റ്റേഷന്റെ ബാക്ക് സൈഡിലോട്ട് പോകുന്നു കേട്ടോ. അപ്പൊ നമ്മള് സൗത്ത് റെയിൽവേ സ്റ്റേഷന്റെ ബാക്കിലാണ്. ഇവിടുന്ന് എല്ലാം കിട്ടുമായിരിക്കും. ഇവിടെ ഇച്ചിരി നല്ല തണലുണ്ട്, അതിൽ ഇവിടെ കിടക്കാം. ഇപ്പൊ സമയം 11:38 കേട്ടോ. നമ്മൾ 5:30 മണിക്ക് ഓൺലൈൻ ആയതാ. 998 രൂപയാണ് നമ്മൾ ഏൺ ചെയ്തേക്കുന്നത്. ഏതായാലും നമുക്കിവിടെ നിൽക്കാം. ട്രിപ്പില്ല, ട്രിപ്പില്ല. ഇനി നമുക്ക് 11 മണിക്കൂർ കൂടെ ഉണ്ട് കേട്ടോ. 11 മണിക്കൂറും 9 മിനിറ്റും ഉണ്ട് ഡ്രൈവ് ചെയ്യാനുള്ള സമയമാണ് കേട്ടോ. നമുക്ക് ടോട്ടലി 14 മണിക്കൂറാണ് നമുക്ക് അവർ ഡ്രൈവ് ചെയ്യാനുള്ള ടൈം തരുന്നത്. നമ്മൾ ഓടുന്നതനുസരിച്ച് അതിങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കും. ഓടുന്നതനുസരിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് നമ്മൾ എങ്ങോട്ട് മാറ്റിയിട്ടാലും ഈ കിലോമീറ്ററിൽ കുറവ് വരും. പിന്നെ നമ്മൾ ട്രിപ്പ് എടുത്തോണ്ട് പോയാലും കിലോമീറ്ററിൽ കുറവ് വരും. അങ്ങനെ 14 മണിക്കൂർ. പക്ഷെ ഞാനിന്ന് ഇതുവരെ എനിക്കിതിൽ ഈ 14 മണിക്കൂറും കംപ്ലീറ്റ് ചെയ്ത് ഓടാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഒന്നെങ്കിൽ ഒരു 4 മണിക്കൂർ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു 3 മണിക്കൂർ ഉണ്ടാവും, 8 മണിക്കൂർ ഉണ്ടാവും, അങ്ങനെയൊക്കെയാണ്. പക്ഷെ എനിക്ക് തോന്നുന്നത് അവര് ഇപ്പൊ ഒരു ട്രിപ്പും കൊണ്ട് അങ്ങോട്ട് പോയി കഴിയുമ്പോൾ അവിടെ കൊണ്ടിറക്കിയിട്ട് ഇങ്ങനെ ട്രിപ്പിന് വേണ്ടി ഇങ്ങനെ വണ്ടി വെറുതെ ഇങ്ങനെ ഓടിച്ചോണ്ടേ നടക്കും. അങ്ങനെ ഓടിച്ചോണ്ടേ നടക്കുമ്പോൾ നമ്മുടെ ടൈം തീരും. ടൈം തീർന്നു കഴിഞ്ഞാൽ പിന്നെ 6 മണിക്കൂർ ഓഫ്ലൈനിൽ പോകും. ഓഫ്ലൈനിൽ പോകാന്ന് വെച്ചാൽ നമ്മൾ ഓഫ് ആക്കിയില്ലെങ്കിൽ പോലും തനിയെ ആപ്പ് ഓഫായി പോകും. എന്നാലും പിന്നെ 6 മണിക്കൂറത്തേക്ക് കണ്ടോ, അപ്പൊ 6 മണിക്കൂറത്തേക്ക് ശേഷമേ പിന്നെ ഓൺ ആവുള്ളൂ. 6 hours offline എന്നും പറഞ്ഞുണ്ട്. അപ്പൊ 6 മണിക്കൂർ കഴിഞ്ഞാൽ പിന്നെ ഓൺ ആവുള്ളൂ. അപ്പൊ ഇന്നലെ ഞാൻ ഇന്ന് രാവിലെ എഴുന്നേറ്റ് ഓണാക്കിയപ്പോ എനിക്ക് 10 മിനിറ്റ് കൊണ്ട് ബാലൻസ് ഉണ്ടായിരുന്നു, 6 മണിക്കൂർ തികയാൻ. അപ്പൊ ഞാൻ ഓണാക്കിയപ്പോ ഓണായില്ല, 10 മണിക്കൂറും കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ 10 മിനിറ്റ് കൂടെ പോയി ഗ്യാസൊക്കെ അടിച്ച് റെഡി ആയപ്പോഴത്തേക്ക് ആ 10 മിനിറ്റ് കഴിഞ്ഞു. നമ്മൾ ഓൺലൈൻ ആക്കി. 5:45 ആയപ്പോൾ ഓൺലൈൻ ആക്കി കേട്ടോ. അപ്പൊ ഏതായാലും നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ട്രിപ്പൊന്നും വന്നിട്ടില്ല. ഓക്കെ, ട്രിപ്പ് വരട്ടെ. കേസപ്പ ഇവിടുന്ന് നമുക്ക് ട്രിപ്പൊന്നും ലഭിച്ചില്ല കേട്ടോ. നമ്മളിവിടുന്ന് പോവാണ്, തിരിച്ച് മരടിലോട്ട് തന്നെ പോവാം. ഇവിടെ കിടന്നിട്ട് കാര്യമില്ല, തീരെ ഓട്ടം കുറവാണ്. അതിനകത്ത് ഇപ്പൊ 998 രൂപ ഉണ്ട്. അതിനകത്ത് ഇപ്പൊ ഊണും ഓൾറെഡി ഇപ്പൊ കാപ്പി പുറത്തുനിന്ന് കഴിച്ച്, ഇനി ഊണ് ഇപ്പൊ 2-3 ദിവസമായിട്ട് ഓട്ടം കുറവായതുകൊണ്ട് ഇത് രണ്ടും കൂടെ പുറത്തുനിന്ന് നടക്കില്ല. അത്രയ്ക്ക് മോശമാണ് സ്ഥിതിഗതികൾ. അതുകൊണ്ട് നമുക്ക് പതുക്കെ വീട്ടിലോട്ട് പോവാം. വീട്ടിൽ പോയി ചോറൊക്കെ കൊണ്ടിട്ടൊരു 4 മണി ഉള്ളിച്ചിറങ്ങാം.
കാരണം ട്രിപ്പില്ല ഈ സമയത്ത്. വെറുതെ ഈ വെയിലും കൊണ്ട് ഇവിടെ കിടന്ന് വെയിൽ കൊണ്ട് ഉണങ്ങാന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പതുക്കെ നമുക്ക് അങ്ങോട്ട് നീങ്ങാം. ഇനി വല്ല ട്രിപ്പ് കിട്ടുകയാണെങ്കിൽ നമുക്ക് എടുക്കാം കേട്ടാ. ഇപ്പൊ സമയം 3:52 കേട്ടാ. നമ്മളപ്പോ വീണ്ടും നമ്മള് ഓൺലൈനിലോട്ട് പോവാണ്. നമ്മള് 12:30 ആയപ്പോ നമ്മൾ നിർത്തിയായിരുന്നു. അപ്പൊ നമ്മള് വീണ്ടും ഓൺലൈനിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ നൈറ്റ് ഒരു 10 മണി വരെ ഓടാന്നുള്ള വിചാരിച്ചാട്ടോ ഇറങ്ങുന്നത്. എങ്ങനെയാണെന്നില്ല, രാവിലെ ഓട്ടം കുറവായിരുന്നു. നമ്മള് 998 രൂപയാണ് ഇതുവരെ ഓടിയേക്കുന്നത് കേട്ടോ. 6 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഏതായാലും നമ്മൾ വീണ്ടും ഓൺലൈനിലാക്കിയിട്ടുണ്ട്. അടുത്ത ട്രിപ്പ് എങ്ങനെയാ വരുന്നതെന്ന് അറിയത്തില്ല. ഏതായാലും നമുക്ക് നോക്കാം, 10 മണി വരെ നോക്കാട്ടാ. ഓക്കെ, അപ്പൊ ട്രിപ്പ് പോട്ടെ. നമുക്കിവിടെ അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ നമുക്ക് ഇവിടുന്ന് വെണ്ണല അടിച്ചേക്ക് കേട്ടോ, മരടിന്ന്. നമ്മളിവിടെ വന്ന് വെയിറ്റ് ചെയ്യാന്ന് ഒരു ഓൾമോസ്റ്റ് ഒരു 2 മണിക്കൂർ അടുത്തായി വെയിറ്റ് ചെയ്യുന്നു. ഏതായാലും നമുക്ക് ഇവിടുന്ന് വെണ്ണലൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പൊ വെണ്ണല ചെന്നിട്ട് കാണാം. വെണ്ണലയ്ക്ക് ബുക്ക് ചെയ്തേക്കുന്ന ഒരു രാജേഷാണ് കേട്ടോ. അപ്പൊ രാജേഷിനെ വെണ്ണല കൊണ്ടാക്കിയിട്ട് കാണാം. ഓക്കെ, വെയിറ്റിംഗ് എന്ന് വെച്ചാൽ ഭയങ്കര വെയിറ്റിംഗ് ആയിപ്പോ കേട്ടോ. 12 മണിക്ക് ശേഷം ട്രിപ്പ് കിട്ടാത്തോണ്ട് നമ്മള് വീട്ടിൽ കയറി പോന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോഴാണ് ഇറങ്ങുന്നത്. ഒരു 4:45 ട്രിപ്പ് അടിച്ചപ്പോ. ഓക്കെ, നമുക്ക് നോക്കാം, രാജേഷിനെ പിക്ക് ചെയ്യാം. ഓക്കെ അപ്പൊ നമ്മളിപ്പോ ഉള്ളത് പെരിങ്ങാലാണ് കേട്ടാ. പെരിങ്ങാല നമുക്ക് മരടിന്ന് 3:30-ക്ക് ഇറങ്ങിയിട്ട് 4:45 ആയപ്പോഴാണ് കേട്ടോ ട്രിപ്പ് കിട്ടിയത്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് അപ്പം തന്നെ ഒരു ട്രിപ്പ് അടിച്ചു. അത് പെരിങ്ങാലൊക്കെ. അപ്പൊ ആ ട്രിപ്പുമായിട്ട് നമ്മളിപ്പോ പെരിങ്ങാല വന്നിരിക്കുകയാണ്. അപ്പൊ നമ്മൾ 8 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. 8 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. 9 മണിക്കൂർ ഓൺലൈനായി കേട്ടോ. 8 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. നമുക്ക് 15.21 കിലോമീറ്റർ ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് അത് കാർഡ് പേയ്മെന്റ് ആയിരുന്നു. 281 രൂപ കിട്ടി നമുക്ക്. ആദ്യത്തേല് 210 ആയിരുന്നു. മരടിന്ന് പാലാരിവട്ടം ലിസി ഹോസ്പിറ്റലിന്റെ ലിസി നേഴ്സിംഗ് ഹോം അങ്ങോട്ടായിരുന്നു. അത് 209 രൂപ, 210 രൂപ നമുക്ക് ലഭിച്ചു. അതിൽ 200 രൂപ ക്യാഷായിട്ട് നമുക്ക് 200 രൂപയും ലഭിച്ചു. ക്യാഷ് കളക്റ്റഡ് 209ഉം 200 രൂപ നമുക്ക് ലഭിച്ചു. അപ്പൊ നമ്മളിപ്പോ ഉള്ളത് പള്ളിക്കരയാണ്. പള്ളിക്കര പെരിങ്ങാല എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പൊ നമ്മൾ 1480 രൂപ ഏൺ ചെയ്തിട്ടുണ്ട്. ഇന്നാകെ ഒരു വല്ലാത്തൊരു ദിവസമാണ്. അതിനെന്താ പറയുക, ഒരു പെശക ദിവസമാണ്. രാവിലെ ഇറങ്ങിയിട്ട് ഉച്ചയായിട്ട് പോലും 1000 രൂപ പോലും തികഞ്ഞില്ലായിരുന്നു. എന്നിട്ട് മടുത്തിട്ട് കയറിപ്പോയതാണ് കേട്ടാ. ഏതായാലും നമുക്ക് കറങ്ങി തിരിഞ്ഞ് 1480ആയി. അതുകൊണ്ട് ഇവിടെ കിടക്കാം. ഇവിടെ നിന്ന് ഇനിയിപ്പോ എങ്ങോട്ടെങ്കിലും ട്രിപ്പ് അടിക്കുകയായിരിക്കും. ഇന്നിപ്പോ 10 മണി വരെ ഓടാന്നുള്ള രീതിയിൽ ഇറങ്ങിയതാണ്. ഓക്കെ, നമുക്ക് നോക്കാം.
10 മണി വരെ ഓടാം. ഓക്കെ, നമുക്കിപ്പോ ഇവിടുന്ന് പെരിങ്ങാല വന്ന് അധികം താമസിച്ചില്ല. അതിന് മുന്നേ നമുക്ക് ഇവിടുന്ന് പച്ചാളം അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഏതായാലും നമുക്ക് എടുക്കാൻ പോവാം. അപ്പൊ അടിച്ചിട്ട് കുറച്ചു നേരമായി. ഇപ്പൊ വീഡിയോ എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തോണ്ടാണ്. ഇനിയിപ്പോ എല്ലാവരും ക്യാൻസൽ ആവും. ഓക്കെ, അങ്ങനെ നമ്മളിപ്പോ പൊറ്റക്കുഴി എത്തിയിട്ടുണ്ട് കേട്ടോ. പൊറ്റക്കുഴി ശ്മശാനത്തിന്റെ അവിടെ വെയിറ്റ് ചെയ്യാണ്. അപ്പൊ നമുക്ക് ലഭിച്ചത് ഇപ്പൊ ലാസ്റ്റത്തെ ട്രിപ്പ് ലഭിച്ച എമൗണ്ട് എന്ന് വെച്ചാൽ 390 കേട്ടോ. 390. ഇപ്പൊ ടോട്ടലി 1820 രൂപ ഏൺ ചെയ്തിട്ടുണ്ട്, 21 രൂപ ഏൺ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ മൊത്തം 20 കിലോമീറ്റർ ഉണ്ടായിരുന്നു കേട്ടോ. 20 സംതിങ് ഉണ്ടായിരുന്നു. 530 രൂപയാണ് ക്യാഷ് കളക്റ്റഡ്. നമുക്ക് കിട്ടിയത് 390 രൂപയാണ് കേട്ടോ. 390. ഓക്കെ, ഇപ്പം നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ്. അടുത്ത ഇപ്പം നമ്മൾ 9 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. 10.5 മണിക്കൂറായി കേട്ടോ ഓൺലൈനിൽ. ടോട്ടലി ട്രിപ്പ് എടുത്ത ഓൺലൈനിലാണ് കേട്ടോ, അല്ല രാവിലെ മുതലുള്ള ഓൺലൈനല്ല കേട്ടോ. ഇത് നമ്മൾ ഓൺലൈനിൽ 10 മണിക്കൂർ 10.5 മണിക്കൂർ ചെലവഴിച്ച് കിട്ടുകയാണ് 9 ട്രിപ്പ്. ഏതായാലും നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ്. അടുത്ത ട്രിപ്പ് അടിക്കട്ടെ കേട്ടോ. അപ്പോൾ ഒന്ന് പുറത്തിറങ്ങി വെയിറ്റ് ചെയ്യാം, കാരണം അത് ഭയങ്കര ബ്ലോക്കായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു. പിന്നെ നമുക്ക് പൈസയ്ക്ക് അത്യാവശ്യം ഉള്ളതുകൊണ്ടും പേയ്മെന്റ് അടയ്ക്കാൻ സമയം ആയതുകൊണ്ടും നമ്മളത് കടിച്ചു പിടിച്ച് സഹിച്ചിരുന്ന് ഓടിച്ചു. എങ്ങനെയെങ്കിലും ഇവിടെ എത്തിയാൽ മതി എന്നുണ്ടായിരുന്നുള്ളൂ. അപ്പൊ ആ ട്രിപ്പ് ഇങ്ങോട്ട് വന്നപ്പോ നമുക്ക് അവര് ഒരു എന്നാ അമ്മയും മോളും ആയിരുന്നു, മോളും മോളുടെ കൊച്ചുമക്കളും ഉണ്ടായിരുന്നു. പക്ഷെ അമ്മ വണ്ടിയൊക്കെ കയറി വാ പൂട്ടിയിട്ടില്ല. കാരണം അവര് പറയണ കാക്കനാട് നിന്ന് പാലാരിവട്ടം വഴി വരികയായിരുന്നെങ്കിൽ എളുപ്പമായിരുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അതേ നമുക്ക് ട്രിപ്പ് വന്നു. കളമശ്ശേരി അടിച്ചിട്ടുണ്ട് കേട്ടാ. വീണ്ടും ബ്ലോക്കിനകത്തോട്ടാണ്. ആ എന്തേലും ആട്ടെ, എടുത്തു. ഇങ്ങനെ പോയിട്ട് അങ്ങനെ വലിയ ഇതിനകത്ത് പെടുകയല്ല. ഇതിപ്പോ എങ്ങോട്ടാണാവോ? മാപ്പിട്ട് നോക്കാം, ഒന്നും മനസ്സിലാകുന്നില്ല. അപ്പം നമ്മള് ഇവിടെ അടുത്തെങ്ങാണ്ടാണ്.
നമ്മളിപ്പോൾ ഇറക്കി ചെയ്താന്ന് തോന്നുന്നു കേട്ടോ. ഓക്കെ, നമ്മളിപ്പോൾ ആ പുള്ളിക്കാരത്തിനാണ് ഫീബ എന്ന് പറയുന്നൊരു പുള്ളിക്കാരത്തിയാണ്. നമുക്ക് ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാം, കളമശ്ശേരിക്കാണ്. ഓക്കെ, അപ്പൊ നമ്മളിപ്പോ കുസാറ്റ് യൂണിവേഴ്സിറ്റിയുടെ അകത്താണ് കേട്ടോ. അതിന്റെ ഏകദേശം അതിന്റെ അടുത്തായിട്ട് വരും. അപ്പം നമ്മുടെ 10ാമത്തെ ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ 2049 രൂപ ഏൺ ചെയ്തു. അപ്പൊ നമുക്ക് കിട്ടിയ ഫെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 കിലോമീറ്റർ ഉണ്ടായിരുന്നു, 10 സംതിങ് ഉണ്ടായിരുന്നു. 227 രൂപ കാർഡ് പേയ്മെന്റ്. അത് 227 തന്നെ നമുക്ക് കിട്ടി കേട്ടോ. നമുക്ക് ഏതായാലും ഇപ്പം സമയം 7:50. നമുക്ക് ഇച്ചിരി അങ്ങോട്ട് മാറ്റി ഇടാം. കാരണം ഇവിടുന്നൊക്കെ ട്രിപ്പ് അടിക്കുമെന്നറിയില്ല. ഏതായാലും സിറ്റിയിൽ ഇങ്ങോട്ട് വന്നപ്പോഴും ഒരുമാതിരി നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. ഏതായാലും നമ്മളൊരു തരത്തില് എന്ത് പറയാനാ, ഭയങ്കര ബ്ലോക്ക്. പിന്നെ എന്താണോ അങ്ങനെ ഒരു മടുപ്പ് തോന്നില്ല. കാരണം രാവിലെ മുതൽ ട്രിപ്പ് ഇല്ലാത്തോണ്ടാണോ എന്താണോ നേരത്തെ, അല്ലെങ്കിൽ ബ്ലോക്ക് തന്നെ കാണുമ്പോഴേ മടി വരണ്ടായി. ഇപ്പൊ മടിയൊന്നൊരു വിഷയമല്ല, ട്രിപ്പ് എടുക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്ത് അങ്ങനെ 2050 രൂപ ഞാൻ ചെയ്തേട്ടാ. ഒന്നെങ്കിൽ 10 മണി ആകണം, അല്ലെങ്കിൽ നമ്മുടെ CNG തീരണം. CNG 4 കട്ടകളുണ്ട്. 4 കട്ടയില് 3 കട്ട തീർന്നാൽ മതി. കാരണം ഒരു കട്ട നമുക്ക് വീട്ടിൽ പോകാൻ വേണമല്ലോ. അതുകൊണ്ട് ഒന്നെങ്കിൽ 10 മണി, അല്ലെങ്കിൽ ഈ 3 കട്ട CNG തീരണം. ഏതായാലും നമുക്ക് കുറച്ചുകൂടെ അങ്ങോട്ട് മാറ്റി നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. കുറച്ചു നേരം ഒന്ന് പുറത്തിറങ്ങി നിൽക്കാം. കാരണം മുട്ടൊക്കെ ഒന്ന് റിലാക്സേഷൻ ആവൂല്ലോ മുട്ടിനൊക്കെ. ഒന്ന് ഇറങ്ങി നിന്ന് കഴിഞ്ഞാ. ഇറങ്ങിയപ്പോ ഗ്ലാസ് താത്തിയിട്ടൊക്കെയാണ്. അപ്പൊ അത് കയറ്റിടാൻ വേണ്ടി ഇറങ്ങിയപ്പോ നല്ല സുഖം. ഏതായാലും നമുക്ക് ഇതൊക്കെ കഴിഞ്ഞു, ട്രിപ്പ് കഴിഞ്ഞു. ഇനി അടുത്ത ട്രിപ്പ് വരട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇപ്പം സമയം 11 മണിയായി. അപ്പോൾ നമ്മൾ ഏൺ ചെയ്തേക്കുന്നത് 2049 രൂപയാണ് കേട്ടോ. നമ്മൾ ടോട്ടലി 10 ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്ന് ഭയങ്കര പാടായിരുന്നു ട്രിപ്പ് കിട്ടാനായിട്ട്. ഇന്ന് 12 മണിക്ക് ശേഷം പിന്നെ 4 മണിക്ക് ഓണായി ഇറങ്ങിയ പിന്നെയാണ് നമുക്ക് ട്രിപ്പൊക്കെ ലഭിച്ചു തുടങ്ങിയത്. ഏതായാലും ഒരു തരത്തിൽ 2000 കടത്തിയെടുത്തു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. Okay, good night.